ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു Iftar vlog കേട്ടോ. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രം വെച്ചിട്ട് ചെയ്യുന്നൊരു Iftar vlog കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് റെസിപ്പിയൊന്നുമല്ല, കുറച്ച് ചെറുതായിട്ട് ആ ഒരു ടൈമിലുള്ള കാര്യങ്ങൾ മാത്രമാണ് കാണിച്ചു പോകുന്നത്. ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ അതിൽ കാണിക്കുന്നില്ല. പിന്നെ ഒരു റെസിപ്പി ഞാൻ അല്ലാതെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഒരുപാട് പേര് DM ആയിട്ടും അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ഒരു വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അത് തന്നെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നത്. ഇത് ആ ഒരു സമയത്തുള്ള കുറച്ച് ചിലപ്പില കലപ്പില പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്ക്ഗ്രൗണ്ട് നല്ല വോയിസ് ഉണ്ട്, നല്ല ചളിയടിയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും കണ്ടു നോക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം.
രണ്ട് ഇടിയപ്പം എടുത്ത് വെക്കണം.
അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനതവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ്, അതായത് നമ്മൾ കേക്കൊക്കെ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി എടുക്കും, കേക്കിൻ്റെ ആ ഒരു പൊടി കളന്നെടുക്കുന്ന കപ്പുണ്ടല്ലോ, ഒരു കപ്പ് അരക്കപ്പ്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ 280 ml കപ്പല്ലേ, അപ്പോൾ അരക്കപ്പുണ്ടല്ലോ 125 ml cup. ആ ഒരു കപ്പിന് ഒരു കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതായത് കൈമ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു 4-5 മണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 മണിക്കൂറെങ്കിലും കുറഞ്ഞത് സോക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പം കുതിർത്തെടുത്തിട്ടുള്ള ഒരു കൈമ റൈസ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തെടുക്കാം. നമ്മൾ ഏത് കപ്പിനാണോ അരി അളന്നെടുത്തിട്ടുള്ളത് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഫുള്ളായിട്ട് തന്നെ പഞ്ചസാര എടുക്കാം. അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് എടുത്താലും ഓക്കെയാണ്. കുറച്ച് മധുരം ഒന്ന് കുറവായിരിക്കും. പക്ഷേ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ഒരു മധുരം സ്വീറ്റാണല്ലോ ഈ കിണ്ണത്തപ്പം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു കറക്റ്റായിരിക്കും ഒരു കപ്പ് പഞ്ചസാര. പിന്നെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 ഏലക്കയും പിന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ 3 കപ്പ് വേണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ള 2 കപ്പ് നല്ല കട്ടിക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2-3 തവണ ഒന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുക്കുന്ന പ്രോസസ്സ് ഒഴിവാക്കരുത് കേട്ടോ. അത് കറക്റ്റായിട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ടെക്സ്ചറും ആ ഒരു പഫിയായിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കില്ല ആ ഒരു പാകത്തിനൊക്കെ നമുക്ക് കിണ്ണത്തപ്പം കിട്ടുള്ളൂ. അപ്പോൾ 2-3 തവണ ഒന്ന് അരിച്ചൊന്ന് മാറ്റി വയ്ക്കാം.
നമ്മൾ പിന്നെ എടുക്കുന്ന അരിക്കനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ഗുണം മാറാനുള്ള ചാൻസ് ഉണ്ട്. ബാസ്മതി റൈസ് എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബാസ്മതി റൈസ് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും കിണ്ണത്തപ്പം. പിന്നെ ചെയ്യാനുള്ളത് സോണ മസൂരി എന്നുള്ള റൈസ് ഉണ്ടല്ലോ, അത് എടുക്കുകയാണെങ്കിലും കിണ്ണത്തപ്പം പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ കൈമ റൈസും ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പശയില്ലാത്ത പച്ചരി. അപ്പം എനിക്കത് പശ ഉള്ളത് എങ്ങനെയാണ് ഇരിക്കുന്നത് പറഞ്ഞ് തന്നെ അറിഞ്ഞൂടാ. വീട്ടിൽ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് മനസ്സിലാകുമായിരിക്കും പശ പച്ചരി അല്ലാത്ത പച്ചരിക്ക്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു വേണമെങ്കിൽ മനസ്സിലാക്കിയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, പച്ചരി എപ്പോഴും നമുക്ക് ഒരുപോലെ കിട്ടണമെന്നില്ല. അതുപോലെ നമ്മൾ പച്ചരി നല്ല നല്ല പച്ചരി കിട്ടിയിട്ട് പച്ചരിയിലാണ് നമ്മൾ ഒരു കിണ്ണത്തപ്പം തയ്യാറാക്കുന്നതെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ അരി സോക്ക് ചെയ്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സോണ മസൂരിൽ ചെയ്യുമ്പോൾ പെർഫെക്റ്റാണ്, നല്ല പെർഫെക്റ്റാണ് കേട്ടോ. കൈമ റൈസും ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു 3 റൈസ് ഞാൻ ബസ്മതി റൈസ്, കൈമ റൈസ്, പിന്നെ സോണ മസൂരി, ഇത് മൂന്നും ഓക്കെയാണ്. പിന്നെ ആ ഒരു ബസ്മതി റൈസ് എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം നോക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല കിണ്ണത്തപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. പല ബ്രാൻഡിലും നമുക്ക് പല രീതിയിലും അവൈലബിൾ ആണല്ലോ, അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല ഏതാണ് നല്ലതെന്നുള്ളത്. അപ്പോൾ അതാ ആ ഒരു അരിക്കൊന്ന് അരച്ച് ഞാൻ ഒരു 3-4 തവണ ഒന്ന് അരിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടേ. പിന്നെ അതാ ഒരു ഇഡ്ഡലി ചെമ്പിലോട്ട് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു തട്ട് കമിഴ്ത്തി ഒന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി കവിക്കുന്ന ഒരു തട്ടില്ല, അത് ഞാൻ കമിഴ്ത്തി വെച്ചിട്ടുണ്ടേ. അതിലേക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ആ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിക്നെസ്സിനനുസരിച്ചിട്ട് വേണം ഇതിൻ്റെ ആ ഒരു വേവ് നോക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ കറക്റ്റ് ആ ഒരു പ്ലേറ്റിന് കിട്ടിയിട്ടുണ്ട് കിണ്ണത്തപ്പം. കുറച്ചധികം കുറച്ചൊന്ന് കനത്തിലാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും കനം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് 2 പാത്രത്തിലായിട്ട് 2 പ്രാവശ്യമായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും മാവ് ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു 30 തൊട്ട് 35 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് ഇത്രയും മതി, മാക്സിമം 30 മിനിറ്റ് അതുവരെ ഒന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കണം. ആദ്യത്തെ ഒരു 15-20 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ളൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ടും ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടപ്പൊന്ന് മാറ്റുന്ന സമയത്ത് ഒന്ന് ചെളിപിളി പോലെ തോന്നും, പക്ഷേ ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് റെഡിയായി കിട്ടിക്കോളും. ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഗുളുഗുളാന്നിരിക്കണ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പം തന്നെ നമുക്ക് കിട്ടും. മാവ് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് 2 പാത്രത്തിലായിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സ്റ്റീമായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് കൂടുതൽ ഒഴിക്കുന്നതിനനുസരിച്ചിട്ട് വേവ് കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഞാനിതിപ്പം സോണാ മസൂരി റൈസ് വെച്ച് തയ്യാറാക്കിയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. അപ്പോൾ നമ്മൾ ഈ അടപ്പൊന്ന് മാറ്റുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കാണും. ജസ്റ്റ് ഒന്നിങ്ങനെ ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളമൊക്കെ താഴോട്ട് പൊയ്ക്കോളും കേട്ടോ. ആ ഒരു വെള്ളം കളഞ്ഞിട്ട് നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വെച്ചാൽ മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് സ്റ്റീം ചെയ്തെടുത്താലും ഈ ഒരു പുറത്ത് വെള്ളം കെട്ടുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്.
ഈ ഒരു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.